ഇഹ്സാൻ എന്താണെന്ന് പറഞ്ഞ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. മറക്കോ? ഇല്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മ ഉണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇബാദത്തുകൾ ചെയ്യേണ്ടത്. ഇന്ന് ഇൻഷാ അല്ലാഹ് കുറച്ച് ദിക്റുകൾ. എന്താ ദിക്ർ എന്ന് പറഞ്ഞാൽ? സ്മരണ, പിന്നെ അള്ളാഹുവിനെ ഓർക്കുക, ദിക്റുള്ള അള്ളാഹുവിനെ ഓർക്കുക. നമ്മളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു, അല്ലേ? അല്ലേ? നമുക്ക് വേണ്ടി ഒരുപാട് അനുഗ്രഹങ്ങളെ ചെയ്തു തന്നവനാണ് അള്ളാഹു. നമുക്ക് ഏറ്റവും വിലപ്പെട്ട നമ്മുടെ ഉമ്മയും ബാപ്പയും ആരാ തന്നത്? അള്ളാഹു. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ബന്ധങ്ങളെ നൽകിയതാരാ? ആരാ? അള്ളാഹു. നമുക്ക് തിന്നാനുള്ളതും കുടിക്കാനുള്ളതും ഒക്കെ നൽകുന്നതാരാ? എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല. ഓക്കെ അല്ലേ? ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിലായിട്ടും അല്ലാതെയും ഒക്കെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അനുഗ്രഹങ്ങളുടെ മഹത്വം എപ്പോഴാണ് നമ്മൾ അറിയുള്ളൂ? അനുഗ്രഹങ്ങൾ ഇല്ലാതാകുമ്പോൾ, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുമ്പോൾ. ഇപ്പൊ ചിലപ്പോൾ മാതാപിതാക്കളുടെ അനുഗ്രഹം നമുക്കറിയില്ല. ആ മാതാപിതാക്കൾ ഇല്ലാതാകുമ്പോഴാണ് അവരുടെ ആ വലിപ്പം, മഹത്വം നമുക്കറിയുള്ളൂ. കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയൂ എന്ന് പറയുന്നത് പോലെ, മനസ്സിലായോ? കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയൂ എന്ന് പറയുന്നത് പോലെയാണത്. മനസ്സിലായോ? അപ്പോൾ ജീവിതത്തിൽ ഈ രൂപത്തിൽ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അള്ളാഹുവിനെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കണം. ഏത് മുതൽ ഏത് വരെ? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ പോകുന്നത് വരെ, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ആരോർക്കണം? ബോധമുള്ള, ഓർമ്മയുള്ള, ബുദ്ധിയുള്ള സമയത്തെല്ലാം 2-3 സമയങ്ങളിൽ അള്ളാഹു നമ്മുടെ അമലുകൾ രേഖപ്പെടുത്തൂലെന്നാണ്. മനസ്സിലായോ? 2-3 സമയങ്ങൾ ഏതൊക്കെയാണ്? ഉറങ്ങുമ്പോൾ, ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ അമൽ എന്ത് ചെയ്യുന്നില്ല? ഉറക്കം നടിക്കുമ്പോഴല്ല, ഉറങ്ങാൻ കിടക്കുമ്പോഴല്ല, ഉറങ്ങുമ്പോൾ, ശരിക്കും ഉറങ്ങൂലേ ആ സമയത്ത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള സമയം, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള സമയം നമ്മുടെ അമലുകൾ എന്ത് ചെയ്യില്ല? രേഖപ്പെടുത്തുകയില്ല. അതുപോലെ തന്നെ പിന്നെ ബുദ്ധിയില്ലാത്ത സമയം, ബുദ്ധിയില്ലാത്ത ആളുകളുണ്ടാവില്ലേ, അപ്പോഴെന്ത് ചെയ്യില്ല? അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയില്ല. അപ്പോൾ ഉറങ്ങാത്ത, പ്രായപൂർത്തിയായ, അതുപോലെ തന്നെ ബുദ്ധിയുള്ള ആളുകളുടെ മുഴുവൻ അമലുകൾ എന്ത് ചെയ്യും? അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തും എന്നതാണ്. അപ്പൊ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉറങ്ങാൻ പോകുന്നത് വരെ ആരെക്കുറിച്ച് സ്മരണ ഉണ്ടാകണം? അള്ളാഹുവിനെ കുറിച്ച്. നമ്മളെ സൃഷ്ടിച്ച, നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് എപ്പോഴും എന്തുണ്ടാകണം? ഓർമ്മയുണ്ടാകണം, സ്മരണയുണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് ദിക്റുകൾ, അദ്കാറുകൾ, സ്മരിക്കാനുള്ള വചനങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഉറക്കത്തിൽ നിന്ന് പിന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഇതല്ലാത്ത പ്രാർത്ഥനകളും ഇതും അടക്കമുള്ള പ്രാർത്ഥനകൾ, മറ്റു പല പ്രാർത്ഥനകളും ദിക്റുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പഠിച്ചിട്ടുണ്ട്, നോട്ട് തന്നിട്ടില്ലേ? അത് നിങ്ങൾ എന്ത് ചെയ്യണം? മനപ്പാടാക്കണം. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ മരണത്തിലാണ്. ഒരു ഉറക്കം എന്നുള്ളത് അർദ്ധമരണമാണ്. നമ്മുടെ റൂഹ് ആരുടെ കയ്യിലാ? ആരുടെ കയ്യിലാ? അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ആ ഉറക്കത്തോടു കൂടി നമ്മളെ മരിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂഹിനെ അള്ളാഹു എന്ത് ചെയ്യില്ല? നമ്മളിലേക്ക് മടക്കി തരികയില്ല. മനസ്സിലായോ? അള്ളാഹു നമ്മളെ വീണ്ടും ഇവിടെ ജീവിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അള്ളാഹു നമ്മുടെ റൂഹിനെ നമ്മുടെ ശരീരത്തിലേക്ക് മടക്കി നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അല്ലേ? എഴുന്നേൽക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം? എഴുന്നേൽക്കാനല്ലേ എല്ലാവരും ഇഷ്ടം? ഇനിയും ജീവിക്കാൻ ആഗ്രഹമില്ലേ? ഇല്ലേ? ഇനിയും ജീവിക്കാൻ ആഗ്രഹമില്ലേ? മനുഷ്യന്മാരുടെ പ്രത്യേകത അങ്ങനെയാണ്. കാലം കൂടുന്തോറും അവൻ പിന്നെ ജീവിതത്തോട് എന്ത് ചെയ്യും? അവൻ ഇഷ്ടപ്പെടുകയും ഇഷ്ടം വർദ്ധിക്കുകയും സമ്പത്തിനോട് അവന് പ്രേമം വർദ്ധിക്കുകയും ചെയ്യും. ഇനിയും കുറേ കൊല്ലക്കാലം ജീവിക്കണം, ഇനിയും ഒരുപാട് സമ്പാദിക്കണം എന്ന ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രായം കൂടുന്തോറും വന്നുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നേരെ തിരിച്ചുണ്ടാവേണ്ടത് എന്തുണ്ടാവേണ്ടത്? ആ പ്രായം കൂടുന്തോറും ആ സമ്പത്തിനോടും മറ്റുള്ളതിനോടും ഒക്കെ എന്ത് ചെയ്യണം? ഇഷ്ടമിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരണം അല്ലേ? മരണത്തെ, കാരണം എത്രയും പെട്ടെന്ന് നമ്മൾ പോയാൽ അത്രയും തിന്മകൾ കുറയും. ജീവിതം വർദ്ധിക്കും തോറും എന്ത് ചെയ്യും? പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? പരലോക വിജയം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നന്മകൾ വർദ്ധിപ്പിക്കണം, തിന്മകൾ എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം, തൗബ ചെയ്ത് മടങ്ങണം. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ റൂഹ് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. നമ്മളൊക്കെ പിറ്റേ ദിവസം സുബഹിക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു നമ്മുടെ റൂഹിനെ നമ്മുടെ ശരീരത്തിലേക്ക് മടക്കുന്നു, നമ്മൾ എഴുന്നേൽക്കുന്നു, നമ്മളെ മരിപ്പിക്കുന്നില്ല. അപ്പൊ അള്ളാഹുവിനെ സ്തുതിക്കണ്ടേ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ജീവിപ്പിച്ചില്ലേ, എഴുന്നേൽപ്പിച്ചില്ലേ? ഇല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു നമ്മുടെ സർവ്വസ്തുതിയും. നമ്മളെ ജീവിപ്പിച്ചതാരാ? നമ്മളെ മരിപ്പിക്കുന്നതാരാ? ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കുന്നതാരാ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ അള്ളാഹുവിനെ സ്തുതിക്കണം. ഇന്നെത്ര ആൾക്കാർ പ്രാർത്ഥിച്ചത്? ദിക്ർ ചൊല്ലി എത്ര ആൾക്കാർ ചൊല്ലി? ഒന്ന് കൈ ഉയർത്തിച്ച് എഴുന്നേറ്റപ്പോൾ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. കുഴപ്പമില്ല, ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കും. മനസ്സിലായോ? ചിലർ മനഃപൂർവ്വം പറയാതിരിക്കും, ചിലർ പിന്നെ മറന്നുകൊണ്ട് എന്ത് ചെയ്യും, പറയാതിരിക്കും. ഒക്കെ സ്വാഭാവികമാണ്. തെറ്റുകൾ തിരുത്തിയിട്ട് മുന്നോട്ട് പോവുക. ഒരു കാര്യം പഠിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വ്യത്യസ്ത പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചു. ഈ പ്രാർത്ഥനയെങ്കിലും എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. നാളെ തൊട്ട് പ്രാർത്ഥിക്കൂലേ? ഇൻഷാ അല്ലാഹ്. എപ്പോ ഉറങ്ങിയാലും ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥന പഠിച്ചു. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോൾ ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വഅമൂത് എന്നോ ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഅഹ്യാ എന്നോ പറയാം, കുഴപ്പമില്ല. മനസ്സിലായോ? അതായത് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ മരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉറക്കം എന്താണ്? മരണമാണ്. വർഷങ്ങളോളം അള്ളാഹു ഉറക്കിക്കിടത്തിയ ആൾക്കാരുണ്ട്. വർഷങ്ങളോളം ഉറക്കിക്കിടത്തിയ ആൾക്കാരുണ്ട്, അറിയില്ലേ? അസ്ഹാബുൽ കഹ്ഫ് വർഷങ്ങളോളം അള്ളാഹു അവരെ ഉറക്കിക്കിടത്തി. ഉറക്കം എന്താണ്? മരണമാണ്. ഉറക്കം എന്താണ്? മരണമാണ്. ഞങ്ങൾ മരിച്ചു കിടക്കുകയായിരുന്നു, ഞങ്ങൾ വർഷങ്ങളോളമായിട്ട് ഉറക്കത്തിലായിരുന്നു എന്ന് എപ്പോഴാ അവർക്ക് മനസ്സിലായത്? അവരെഴുന്നേറ്റിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്തു? വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ എഴുന്നേറ്റിട്ട് പിന്നെ അവർ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോയപ്പോൾ അവിടുത്തെ ആൾക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് പൈസ കൊടുക്കൂലേ? അപ്പൊ നോക്കിയപ്പോൾ നാണയം തന്നെ മാറിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഉമ്മാൻ്റെയും പാപ്പാൻ്റെയും ചെറുപ്പത്തിലുണ്ടായിരുന്ന നാണയമാണോ ഇപ്പോൾ ഉള്ളത്? ആണോ? അല്ല. ഇപ്പോൾ നമ്മളെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പൈസ തന്നെ ഇപ്പില്ല. ഉണ്ടോ? ഇല്ല. ഇപ്പം അടുത്തുണ്ടായിരുന്ന 2000-ന്റെ നോട്ട് ഇപ്പുണ്ടോ? കാണാനുണ്ടോ? ഇല്ല. അപ്പോ തലമുറകൾ മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? നാണയം മാറും. ആ നാണയം നോക്കിയിട്ട് ഏത് കാലഘട്ടത്തിലെ ആളുകളാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ 2024 ഇറങ്ങിയ നാണയത്തിൽ എന്തുണ്ടാവും? 2024 എന്നുണ്ടാവും അല്ലേ? ശ്രദ്ധിച്ചാൽ മതി. അപ്പോ അങ്ങനെയാണ് ഇവർ കാലങ്ങളോളമായിട്ട് മരിച്ചു കിടക്കുകയായിരുന്നു, അതല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു എന്നറിഞ്ഞത്. ഒരു മനുഷ്യൻ, സൂറത്ത് ബഖറയിൽ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ നടന്നു പോവുകയാണ്. ആ മനുഷ്യൻ ചോദിച്ചു, അപ്പൊ നിർജീവമായ ഭൂമിയാണല്ലേ, നിർജീവമായ മണ്ണാണല്ലേ? ആ മനുഷ്യൻ ചോദിച്ചു, അന്ന യുഹയിൽ പിന്നെ ആരാണ്, പിന്നെ ആ മനുഷ്യൻ ചോദിക്കാണ്, ഈ നിർജീവമായ ഈ മണ്ണിനെ ജീവനുള്ളതാക്കുന്നത്, ഇതിന്റെ നിർജീവതയ്ക്ക് ശേഷം ഇതിന് ജീവനുള്ളതാക്കുന്നത് ആരാണ് എന്നെന്ത് ചെയ്തു ആ മനുഷ്യൻ ചോദിക്കാണ്. ഇതിന്റെ നിർജീവതയ്ക്ക് ശേഷം ജീവൻ നൽകുന്നത് ആരാണ് എന്ന് ആ മനുഷ്യൻ ചോദിച്ചപ്പോൾ ഫഅമാതഹുല്ലാഹു മിഅത ആം, ആ മനുഷ്യൻ എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വതആല മരിപ്പിച്ച് കടത്തി. ആയത്തറിയില്ല നിങ്ങൾക്ക്? നോക്കിയേ, ബഖറയിലെ ആയത്താണല്ലോ, അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ. മനസ്സിലായോ? അപ്പോൾ ആ ഇതിന്റെ നിർജീവതയ്ക്ക് ശേഷം ഇതിന് ജീവൻ നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ച ആ മനുഷ്യൻ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഫഅമാതഹുല്ലാഹു മിഅത മിഅത ആം, 100 വർഷം അദ്ദേഹത്തെ എന്ത് ചെയ്തു? അള്ളാഹു മരിപ്പിച്ചു കിടത്തിന, അഥവാ ഉറക്കിക്കിടത്തി. 100 വർഷത്തിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റപ്പോൾ അദ്ദേഹം ഒരു കഴുതപ്പുറത്താ വന്നത്. മനസ്സിലായോ? ആ കഴുതപ്പുറത്ത് ഇരുന്നിട്ട് എങ്ങനെ ചോദിച്ചത്? അദ്ദേഹത്തിന്റെ കഴുതപ്പുറത്ത് കിടന്ന് ചത്ത് കിടക്കുന്നുണ്ട്. 100 വർഷം മുമ്പ് മരിച്ചൊരു കഴുത ഏത് രൂപത്തിലാകോ ആ രൂപത്തിൽ ആ മനുഷ്യൻ ആ കഴുതയെ കണ്ടു. ആദ്യം ഈ മനുഷ്യനെ അള്ളാഹു ജീവിപ്പിച്ചത്. ഇദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നു, 100 വർഷം മുമ്പ് ആരാണ് നിർജീവതയ്ക്ക് ശേഷം ജീവൻ നൽകുന്നത് എന്ന് സംശയം ഉണ്ടായിരുന്നു അല്ലേ? അദ്ദേഹം 100 വർഷം അദ്ദേഹത്തെ മരിപ്പിച്ച് കടത്തിയിട്ട്, അന്ന് അദ്ദേഹത്തിന്റെ കഴുതയെയും മരിപ്പിച്ച് കടത്തിയിട്ട് അദ്ദേഹത്തെ ആദ്യം അള്ളാഹു എഴുന്നേൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹു ആ കഴുതയ്ക്ക് ജീവൻ കൊടുക്കാണ്. ആ കഴുതയുടെ എല്ലുകൾ അള്ളാഹു കൂട്ടിഘടിപ്പിച്ചു, പുതിയ മാംസങ്ങൾ നൽകി. അങ്ങനെ ആ കഴുതയെ അള്ളാഹു പഴയ രൂപത്തിൽ എന്ത് ചെയ്തു? എഴുന്നേൽപ്പിച്ചു. മനസ്സിലായോ? അള്ളാഹ് പറയാ, വൻദുർ ഇലാ ഹിമാരിക്, നിന്റെ കഴുതയിലേക്ക് നോക്കടോ. ഫലിനജഅലക ആയത്തൻ ലിന്നാസ്, ഇതൊക്കെ ആളുകൾക്ക് എന്താണ്? ദൃഷ്ടാന്തമാണ്. മരണാനന്തരം ഒരു ജീവിതമില്ല എന്ന് പറയുന്നവരോട് അങ്ങനെ ജീവിപ്പിക്കാൻ കഴിവുള്ള ഒരു സൃഷ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവരോടൊക്കെ അല്ലാഹ് പറയാ, ഇതൊക്കെ എല്ലാവർക്കും ഒരു ദൃഷ്ടാന്ത. ഇതൊക്കെ അസ്ഹാബുൽ കഹ്ഫും ഈ സംഭവങ്ങളും ഇതൊക്കെ ഭൂമി ലോകത്ത് കഴിഞ്ഞു പോയതാ. എന്നിട്ട് എന്ത് ചെയ്യുന്നില്ല? ആളുകൾ ചിന്തിക്കുന്നില്ല. മനസ്സിലായോ? നമ്മൾ മരിച്ചാൽ നമ്മളെ രണ്ടാമത് ജീവിപ്പിക്കാൻ അള്ളാഹുവിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഉണ്ടോ? ഒരു പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു വ തആലയോളം ഇല്ല. നമ്മളെ ഈ തള്ളവരലുണ്ടല്ലോ അല്ലേ? ഈ തള്ളവരലുണ്ടല്ലോ, ആരാ സൃഷ്ടിച്ചത്? ആരാ സൃഷ്ടിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാത്തിനെയും പടച്ചവനാണവൻ. എന്റെ തള്ളവരലാണോ നിങ്ങളുടെ തള്ളവരല്? ആണോ? ആണോ? നിങ്ങളുടെ തള്ളവരല് കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ? അതുകൊണ്ട് ഈ ലോകം ഇന്ന് നൽകിയ ഏറ്റവും വലിയ സ്വീകാര്യതയാണിത്. പേന കൊണ്ട് കൊപ്പിട്ടാൽ കള്ളപ്പൊക്കെ ആർക്കൂടാ? മനസ്സിലായോ? കള്ളപ്പൊക്കെ ആർക്കൂടാ? എന്നാൽ ഇത് ഒരു മഷിയിൽ മുക്കിയിട്ട് ഒരു പേപ്പറിൽ വെച്ചാൽ ഇതുപോലെ ഒപ്പിടാൻ പറ്റുന്ന ആരെങ്കിലും ലോകത്തുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതിനെ രൂപപ്പെടുത്തിയതാരാ? അള്ളാഹു. ഇത്ര സൂക്ഷ്മമായി ഓരോ വിരലുകളെയും സംവിധാനിച്ച റബ്ബിന് മരിച്ചതിന് ശേഷം നമ്മൾ ജീവിപ്പിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഒരു പ്രയാസവും ഇല്ല. ആ കഴുതയെ ആ മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹു രൂപപ്പെടുത്തി. ശ്രദ്ധിക്കില്ലേ? ആ കഴുതയെ ആ മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹു രൂപപ്പെടുത്തിയിട്ട് മനുഷ്യനോട് പോകാൻ പറഞ്ഞു അല്ലെ? ആ മനുഷ്യൻ പോയി. ആ മനുഷ്യൻ പോകുന്ന സമയത്ത് ആ മനുഷ്യൻ പറയുന്ന വലിയൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതറിയോ? അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നു, ജീവനില്ലാത്ത അവസ്ഥയിൽ നിന്ന് ജീവൻ നൽകുന്നത് ആരാണെന്ന് സംശയം ഉണ്ടായിരുന്നു. ആ സംശയം തീർന്നു. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന് ആ മനുഷ്യന് ബോധ്യപ്പെട്ടു. ഓക്കെ, അപ്പോ നമ്മൾ മരിക്കും, ഉറങ്ങും. ഉറക്കം ഒരു മരണമാണ്. ഉറക്കം എന്താണ്? ഒരു മരണമാണ്. അപ്പൊ ഉറങ്ങാൻ പോകുമ്പോ എന്താ പറയേണ്ടത്? ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഅഹ്യാ. മരിക്കാൻ പോവുകയാണ്. ഉറങ്ങാൻ പോകുന്ന പറയുന്ന അർത്ഥം എന്താ? മരിക്കാൻ പോണ്. ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഅഹ്യാ. ഞാനിപ്പോ മരിക്കാൻ പോണത് അള്ളാഹുവിന്റെ നാമത്തിൽ. ഇനി ഈ മരണത്തിൽ നിന്ന് അള്ളാഹു എന്നെ എഴുന്നേൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതും എന്താണ്? ആ അഡ്വാൻസ് പറയാണ്. അഡ്വാൻസ് പറഞ്ഞു വെക്കാണ്. തലേന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അഡ്വാൻസ് പറഞ്ഞേക്കാണ്. നാളെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതും ബിസ്മിക്കല്ലാഹുമ്മ, അള്ളാഹുവിന്റെ നാമത്തിൽ. എന്നിട്ട് എഴുന്നേൽക്കുമ്പോ എന്ത് ചെയ്യാ? അൽഹംദുലില്ലാ അഹ്യാന ബഅദ മാ അമാതന വഇലൈഹി നുശൂർ. ഇനി ഒരിക്കലും ഈ ദിക്ർ മറക്കരുത്. മറക്കോ? മറക്കോ? ഉണ്ടാവണം ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രാർത്ഥിക്കണം ട്ടാ. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ. എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദ മാ അമാതന വഇലൈഹി നുശൂർ. ബറക്കല്ലാഹു ഫീക് വജസാകുമുല്ലാഹു ഖൈറൻ.